ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സൂര്യൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള സംക്രമത്തെക്കുറിച്ചിട്ടാണ്. ഗ്രഹങ്ങളുടെ എല്ലാം രാജാവായ സൂര്യൻ ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് 2024 ജൂൺ 15-ന് ശനിയാഴ്ച വെളുപ്പിന് അല്ലെങ്കിൽ അർദ്ധരാത്രി എന്ന് പറയാം 12:07 സംക്രമിക്കുന്നു. മിഥുനം സൂര്യൻ്റെ മിത്രരാശിയാണ്. ഇപ്പോൾ അവിടെ ശുക്രനും സഞ്ചരിക്കുകയാണ്. സൂര്യൻ മിഥുനത്തിൽ സംക്രമിക്കുന്നതിനോടൊപ്പം തന്നെ, അതായത് ജൂൺ 15-ന് തന്നെ അർദ്ധരാത്രി കഴിഞ്ഞ് 2:39 ബുധനും മിഥുനൻ രാശി സംക്രമിക്കുന്നു. ബുധൻ മിഥുനത്തിൻ്റെ സ്വക്ഷേത്രമാണ്. അവിടെ സൂര്യനും ബുധനും ചേരുമ്പോൾ ബുധാദിത്യ യോഗം സംജാതമാകുന്നു. അഹങ്കാരം, അഹന്ത, ഞാനെന്ന ഭാവം, അധികാരം, ഗർവ്, നേതൃപാടവം, സർക്കാർ തുടങ്ങിയവയൊക്കെ സൂര്യനെ സൂചിപ്പിക്കുന്നു. ബുധൻ്റെ ബുദ്ധിസാമർഥ്യവും വാക്സാമർഥ്യവും അധികാരവും ശക്തിയുമായ സൂര്യനുമായി ചേരുന്നു. സൂര്യൻ്റെ മിഥുന സംക്രമം ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അതിനു മുൻപായി ഒരപേക്ഷയുണ്ട്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പൊതുഫലമാണ് പറയുന്നത്. ഗോചരഫലങ്ങൾ പൂർണ്ണമായ ഫലങ്ങൾ നൽകാറില്ല. 20-25% മാത്രമേ ഗോചര സഞ്ചാരത്താൽ ഗ്രഹങ്ങൾ ഫലം നൽകുകയുള്ളൂ. നിങ്ങളുടെ ജാതക ദശാഭുക്തിയും ജാതകത്തിൽ സൂര്യൻ നിൽക്കുന്ന സ്ഥിതിയും അനുസരിച്ചായിരിക്കും ഫലങ്ങൾ ഗുണമാണോ ദോഷമാണോ എന്ന് വിലയിരുത്തുന്നത്. ഇനി നമുക്ക് ഓരോ രാശിക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് സൂര്യൻ അഞ്ചാം ഭാവാധിപതിയാണ്. സൂര്യൻ ഉച്ചനാകുന്ന രാശിയാണ് മേടം. ഇപ്പോൾ രണ്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി മൂന്നിൽ ഉപജയസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു.
നിങ്ങൾക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. സർക്കാർ സർവീസിൽ ഉള്ളവരാണെങ്കിൽ ശമ്പള വർധനവും പ്രൊമോഷനും ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. കാരണം സൂര്യൻ മൂന്നിൽ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ രാശിയുടെ 9-ാം ഭാവമായ ഭാഗ്യസ്ഥാനത്തെയാണ്. അധികാരസ്ഥാനം നിങ്ങളെ തേടിയെത്തും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. സർക്കാരുമായി കരാർ ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ നേട്ടം. പിതാവിന് നല്ല സമയമായിരിക്കും. ജോലി അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായി യാത്രകൾ വേണ്ടിവരും. സ്റ്റാർട്ടപ്പ് കമ്പനികൾ നടത്തുന്നവർക്കും അഭിവൃദ്ധിയുടെ സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ശമനമുണ്ടാകുന്നതാണ്. ഏറ്റെടുക്കുന്ന ഉദ്യമങ്ങളെല്ലാം വിജയിക്കുന്നതാണ്. ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്ക് സൂര്യൻ 4-ാം ഭാവാധിപതിയാണ്. ഇപ്പോൾ ജന്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ജൂൺ 15 മുതൽ ഒരു മാസക്കാലത്തേക്ക് 2-ാം ഭാവമായ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. അധികാര സ്വരത്തിലുള്ള സംസാരം കുടുംബത്തിൽ ചില അലോസരങ്ങൾ ഉണ്ടാക്കാം. അതിനാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. അഹന്തയും അഹങ്കാരവും കലർന്ന സംസാരം കുടുംബത്തിൽ തന്നെ ശത്രുക്കളെ വിളിച്ചു വരുത്തും. സാമ്പത്തികം ഉണ്ടാക്കുന്നതിൽ ആയിരിക്കും നിങ്ങൾ കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. സർക്കാരിൽ നിന്നും ചിലർക്ക് ആനുകൂല്യങ്ങളോ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയോ ലഭിക്കാം. പിതാവിന് പ്രശസ്തി ഉണ്ടാകാം. ഈ കാലയളവിൽ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾ ചെയ്തു തീർക്കുന്നത്. അതിനാൽ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തും. മനസ്സന്തോഷത്തിനായും കുടുംബകാര്യങ്ങൾക്കുമായി ധാരാളം പണം ചിലവഴിക്കും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ജോലി ചെയ്യുന്നവരും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ നേട്ടം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റം. ചില ഇടവൻ രാശിക്കാർക്ക് മാതാവ് മൂലം ധനമോ പൂർവിക സ്വത്തോ ലഭിച്ചേക്കാം. ചിലർക്ക് വാഹനയോഗം. അപ്പോൾ ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ സംസാരത്തിലാണ്. ധനം ഉണ്ടാക്കുന്നതിൽ നിങ്ങൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തും. ദശാകാലഭുക്തി അനുസരിച്ചും ജാതകത്തിലെ സൂര്യൻ്റെ സ്ഥാനമനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. ഇനി മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപതിയാണ്. ജൂൺ 15 മുതൽ സൂര്യൻ ജന്മത്തിൽ, അതായത് നിങ്ങളുടെ രാശിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഒരു ധൈര്യവും ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ ബുധൻ മിഥുനൻ രാശിയുടെ അധിപതിയാണ്. ബുധനും മിഥുനത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു കോൺഫിഡൻസ് എന്തായാലും നിങ്ങൾക്കുണ്ടാകും. ഈഗോ അല്ലെങ്കിൽ അഹന്ത സംസാരത്തിലും പെരുമാറ്റത്തിലും നിഴലിക്കും. തൊഴിൽ അല്ലെങ്കിൽ ജോലിയിൽ മാറ്റങ്ങളും ഉയർച്ചയും ഉണ്ടാകും. ജോലി സ്ഥലത്ത് അംഗീകാരവും ധനനേട്ടവും ഉണ്ടാകും. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ സഹകരണം നിങ്ങൾക്ക് ലഭിക്കുന്ന. നിങ്ങളെ നിയന്ത്രിച്ചിരുന്ന മേലധികാരി മാറിപ്പോവുകയോ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറുകയോ ചെയ്യുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അധികാര പദവി കൈവന്നേക്കാം. നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കും. അപ്പോൾ ജോലിയിൽ എന്തായാലും ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതൊരു ഗുണകരമായ മാറ്റം തന്നെ ആയിരിക്കാം. ആക്രമണാത്മക സ്വഭാവം കൈവെടിയുക, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. സമൂഹ മധ്യത്തിൽ നിങ്ങൾ അറിയപ്പെടും. എന്നാൽ ചില ദമ്പതിമാർ തമ്മിൽ അനാവശ്യ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാം. ജോലി സംബന്ധമായോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ കാണാനോ വിദേശയാത്ര വേണ്ടിവരും. കർമ്മമേഖലയിൽ മാറ്റങ്ങളുണ്ടാകും. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് സൂര്യൻ ധനാധിപതിയാണ്, അതായത് രണ്ടാം ഭാവാധിപതി. കുടുംബം, വാക്ക്, ധനം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് 2. ഇപ്പോൾ 11-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ ജൂൺ 15-ന് വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിലേക്ക്, അതായത് മിഥുനത്തിലേക്ക് രാശി മാറുന്നു. ധനാധിപതി 12-ൽ വരുമ്പോൾ ചിലവുകൾ അധികരിക്കും. കുടുംബം വിട്ട് അകന്ന് കഴിയേണ്ടതായി വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാകും. കുടുംബത്തിന് വേണ്ടി അധിക ധനം ചിലവഴിക്കേണ്ടതായി വരും. വിദേശ കമ്പനിയിലോ വിദേശ രാജ്യത്തോ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. വിദേശ ജോലിക്ക് പോകാൻ അവസരം ലഭിക്കും. നിലവിൽ വിദേശത്ത് കഴിയുന്നവർക്ക് PR, visa, GC മുതലായവ ലഭിക്കാനുള്ള യോഗം കൂടിയാണ്. സംസാരത്തിലെ കാഠിന്യം മൂലം ശത്രുക്കളെ വിളിച്ചു വരുത്തും. അതായത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ സംസാരത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ആരെയും വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. ചിലർക്ക് രോഗദുരിതങ്ങളുണ്ടാകാം. പണം നിക്ഷേപിക്കുന്നതിൽ ശ്രദ്ധ വേണ്ടതാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നു. സർക്കാരിൽ നികുതി അടയ്ക്കാതെ നീട്ടിക്കൊണ്ടുപോയവർ ഈ കാലയളവിൽ പലിശ സഹിതം നികുതി അടയ്ക്കേണ്ടതായി വരും. വരുമാനത്തെക്കാൾ അധിക ചിലവുണ്ടാകും. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുന്നതാണ്.
ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്കാർക്ക് രാശിനാഥനാണ് സൂര്യൻ. കർമ്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി സർവാഭിഷ്ടസ്ഥാനമായ 11-ൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ആഗ്രഹ സാഫല്യത്തിൻ്റെ സമയമായിരിക്കും ഒരു മാസക്കാലം ചിങ്ങൻ രാശിക്കാർക്ക്. സർക്കാർ സർവീസിൽ ഉള്ളവർക്ക് തൊഴിലഭിവൃദ്ധി, പ്രൊമോഷൻ, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ട്രാൻസ്ഫർ, ശമ്പള വർധനവ് തുടങ്ങിയവ പ്രതീക്ഷിക്കാം. സമൂഹ മധ്യത്തിൽ അറിയപ്പെടും. നാനാ വഴികളിലൂടെ ധനം ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ഇഷ്ടജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം. സർക്കാരുമായി കരാർ ജോലിയിൽ ഏർപ്പെട്ടവർക്ക് കിട്ടാനുള്ള ധനം തിരിച്ചു കിട്ടും. രാഷ്ട്രീയക്കാരായിട്ടുള്ള ചിങ്ങൻ രാശിക്കാർക്ക് പ്രശസ്തിയും പദവിയും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തും. സമൂഹ മധ്യത്തിൽ അറിയപ്പെടുന്നവരുമായി ബന്ധം സ്ഥാപിക്കും. വ്യക്തി ജീവിതത്തിൽ ചിലർക്ക് പുതിയ സ്നേഹബന്ധങ്ങൾ ഉണ്ടായെന്ന് വരാം. നിങ്ങളുടെ കുട്ടികൾക്ക്, അതായത് വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ വിജയം, അതുമൂലം മനസ്സന്തോഷം. ജോലിയിലുള്ളവർക്ക് മേലധികാരികളുടെ പ്രീതി ലഭിക്കും. മുതിർന്ന സഹോദരന്മാരിൽ നിന്നും അനുകൂലമായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ സുഹൃത്തുക്കൾ ഉണ്ടാകും. അവർ മൂലം നിങ്ങൾക്ക് നടക്കാതിരുന്ന ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതാണ്. ചിങ്ങൻ രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് സൂര്യൻ 12-ാം ഭാവാധിപതിയാണ്. ഇപ്പോൾ 9-ൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി ജൂൺ 15 മുതൽ കർമ്മസ്ഥാനമായ മിഥുനൻ രാശിയിൽ നിങ്ങളുടെ രാശിനാഥനായ ബുധനോടൊപ്പം സഞ്ചരിക്കുന്നു. തൊഴിൽ സംബന്ധമായി വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ദീർഘകാലം ജോലിയില്ലാതിരുന്നവർക്കും സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്കും ഇപ്പോൾ നല്ല ജോലി ലഭിക്കുന്നതാണ്. നിലവിൽ ജോലിയിലുള്ളവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ്, ഉദ്ദേശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ മുതലായവ ലഭിക്കുന്നതാണ്. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. ഉത്തരവാദിത്വങ്ങൾ കൂടും. ആത്മവിശ്വാസത്തോടെ സമയപരിധിക്കുള്ളിൽ ജോലി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേട്ടമുണ്ടാകും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ തടസ്സങ്ങൾ മാറി ജോലി കിട്ടുന്നതാണ്. സ്ഥിരതാമസത്തിനാവശ്യമായ PR, RP, visa, GC മുതലായവ തടസ്സങ്ങൾ കൂടാതെ ലഭിക്കുന്ന സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്ന കന്നിരാശിക്കാർക്കും വളരെ അനുയോജ്യമായ സമയമാണ്.
തൊഴിൽ നേട്ടവും അധികാരവും ലഭിക്കുമ്പോൾ അതിനെ മറയാക്കി അഹങ്കരിക്കാതിരിക്കുക. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തുള്ളവർ അവരവരുടെ അധികാരങ്ങൾ നല്ല കാര്യങ്ങൾക്ക് മാത്രം വിനിയോഗിക്കുക. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് സൂര്യൻ 11-ാം ഭാവാധിപതിയാണ്, അതായത് ലാഭാധിപതി. ജൂൺ 15 മുതൽ അഷ്ടമസ്ഥാനത്തു നിന്നും ഭാഗ്യസ്ഥാനമായ മിഥുനൻ രാശിയിൽ ബുധനോടൊപ്പം സഞ്ചരിക്കുന്നതിനാൽ ധാരാളം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ആത്മീയതയിൽ താല്പര്യം വർദ്ധിക്കും. ദീർഘദൂര യാത്രകൾ ഉണ്ടാകുമെങ്കിലും എല്ലാം ഫലവത്താവണമെന്നില്ല. ജോലിയിൽ ഉള്ളവർക്ക് ജോലിഭാരം കൂടും. ചിലർ ജോലി മാറി പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതാണ്. എന്നാൽ നിങ്ങളിപ്പോൾ അതിന് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും ഉചിതം. ചുരുക്കം ചിലർക്ക് ജാതക ദശാഭുക്തി അനുസരിച്ച് അനുകൂല സമയമാണെങ്കിൽ ജോലി ലഭിക്കുന്നതാണ്, പ്രത്യേകിച്ച് സർക്കാർ ജോലി. പിതാവിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ പിതാവിന് ചില രോഗാരിഷ്ടതകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന സമയമായിരിക്കും. രാശിനാഥനായ ശുക്രനും ഭാഗ്യാധിപതിയായ ബുധൻ സ്വക്ഷേത്രത്തിലും ലാഭാധിപതിയായ സൂര്യൻ ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്തു നിന്നും അംഗീകാരം ഉണ്ടാകും. നനച്ചിരിക്കാത്ത ചില ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഇടനിലക്കാരനായി മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക. വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് കർമാധിപതിയാണ് സൂര്യൻ. ഇപ്പോൾ സപ്തമ സ്ഥാനമായ 7-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ ജൂൺ 15 മുതൽ അഷ്ടമത്തിൽ മറയുന്നു. തൊഴിൽ സംബന്ധമായ പ്രതിസന്ധികൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. മേലധികാരികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. സർക്കാർ ജോലിയിലുള്ളവർക്ക് ചില നിയമ നടപടികളൊക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരും. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ട്രാൻസ്ഫർ, അതുമൂലം ടെൻഷൻ, കുടുംബത്തിൽ സ്വസ്ഥത കുറവ്, ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ, പിതാവിന് രോഗാരിഷ്ടത, പിതാവിൽ നിന്നും അകന്നു കഴിയുക, തടസ്സങ്ങൾ, നഷ്ടങ്ങൾ, ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, ധനം സമ്പാദിക്കാൻ കുറുക്കുവഴികൾ തേടുന്നതാണ്, സുഖസൗകര്യങ്ങൾക്ക് കോട്ടം തട്ടുക തുടങ്ങിയവയൊക്കെ ഈ കാലയളവിൽ സംഭവിക്കാം. അധികാര സ്ഥാനത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും മനോവേദന ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകും.
ജോലിസ്ഥലത്ത് സംസാരത്തിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടതായി വരും. ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങും. സൂര്യൻ്റെ എട്ടിലെ സഞ്ചാരം വൃശ്ചികം രാശിക്കാർക്ക് ചില പരിവർത്തനങ്ങളും അതോടൊപ്പം അപ്രതീക്ഷിതമായി ജോലിയിൽ ചില അനുകൂലമായ സംഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ചേരുന്ന ധനുരാശിക്ക് സൂര്യൻ ഒമ്പതാം ഭാവാധിപതിയാണ്. ആറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ജൂൺ 15 മുതൽ ഒരു മാസക്കാലം ഏഴിൽ സഞ്ചരിക്കാൻ പോകുന്നു. ഈ കാലയളവിൽ ദമ്പതിമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. അകന്നു കഴിയേണ്ട സന്ദർഭങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗാരിഷ്ടതകളുണ്ടാകും. അതുപോലെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ രോഗങ്ങൾക്ക് വരെ യഥാസമയം ചികിത്സ തേടേണ്ടതാണ്. ഏഴാം ഭാവാധിപതിയായ ബുധനും സൂര്യനോടൊപ്പം ശുക്രനും ഏഴിൽ നിൽക്കുന്നതിനാൽ പ്രതിസന്ധികൾ ഉണ്ടായാലും അതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ബുദ്ധിപൂർവം കാര്യങ്ങൾ വിശകലനം ചെയ്തു അതിനെ വിജയത്തിലെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കും. ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും നിങ്ങളുടെ അവസരോചിതമായ ഇടപെടൽ മൂലം അവ പരിഹരിക്കപ്പെടും. നഷ്ടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. എപ്പോഴും മറ്റുള്ളവരെ വിമർശിച്ചുകൊണ്ടിരിക്കാതെ ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യുക. സമൂഹ മധ്യത്തിൽ പ്രതിസന്ധികളും പേരുദോഷവും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ കാലഘട്ടത്തിൽ മാറിക്കിട്ടുന്നതാണ്. ചിലർക്ക് വിദേശയാത്രായോഗം ഉണ്ടാകും. വിദ്യാർത്ഥികളായിട്ടുള്ളവർ പഠനത്തിൽ മികവ് പുലർത്തും. സൂര്യൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിൽ വരുന്നതിനാൽ ആത്മധൈര്യം നഷ്ടപ്പെടാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരൻ രാശിക്ക് സൂര്യൻ അഷ്ടമാധിപതിയാണ്. ഇപ്പോൾ 5-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ ജൂൺ 15 മുതൽ ഉപജയസ്ഥാനമായ 6-ൽ മിഥുനൻ രാശിയിൽ ബുധനും ശുക്രനോടുമൊപ്പം സഞ്ചരിക്കുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് ഗുണഫലങ്ങളാണ്. പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചു വരും. തൊഴിൽ സ്ഥലത്ത് പേരും പ്രശസ്തിയും അധികാരസ്ഥാനവും ലഭിക്കും. ശത്രുക്കൾ, കേസ് വഴക്കുകൾ ഇവയൊക്കെ ഇല്ലാതാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. PSC പരീക്ഷയിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നവർക്ക് താമസിക്കാതെ തന്നെ ജോലി കിട്ടും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷയിൽ വിജയിക്കും. പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. കരാർ ജോലി ചെയ്യുന്നവർക്ക് കിട്ടാനുള്ള പണം സർക്കാരിൽ നിന്നും ലഭിക്കുന്നതാണ്. ഓരോരുത്തരുടെയും പ്രായത്തിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാവുമെങ്കിലും ചിലവുകളും കൂടുന്നതാണ്.
ദമ്പതിമാർ ഐക്യത്തിൽ കഴിയാൻ ശ്രമിക്കുക. ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും സംയമനം പാലിച്ച് മുന്നോട്ട് പോവുക. അഹന്തയും അഹങ്കാരവും കൈവെടിയുക. ഏത് പ്രതിസന്ധി ഉണ്ടായാലും അതിനെ മറികടന്നു പോകാനുള്ള ബുദ്ധിയും സാമർഥ്യവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ 3 പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് സൂര്യൻ 7-ാം ഭാവാധിപതിയാണ്. ജൂൺ 15 മുതൽ സൂര്യൻ നിങ്ങളുടെ രാശിയുടെ പഞ്ചമസ്ഥാനത്ത് മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. വ്യക്തിജീവിതത്തിൽ കുറച്ച് മനസമാധാനം ലഭിക്കും. ജീവിത പങ്കാളി മൂലം മനസ്സന്തോഷം. പ്രണയിതാക്കൾക്ക് തരക്കേടില്ലാത്തൊരു സമയമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. ജോലിയിലുള്ളവർക്ക് ഒരു പരിധിവരെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാം. മുൻകാലത്ത് ചെയ്ത കഠിനാധ്വാനത്തിൻ്റെ ഫലം ഇപ്പോൾ ലഭിക്കുന്നതാണ്. അഹന്തയും അഹങ്കാരവും കൈവെടിയുക. ഊഹക്കച്ചവടത്തിലൂടെയും സ്റ്റോക്ക് മാർക്കറ്റിലൂടെയും ധനം കിട്ടാൻ സാധ്യത. ഇൻഷുറൻസ് ചിട്ടി മുഖാന്തരവും ധനനേട്ടം. മാന്ത്രിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പിതാവിന് രോഗദുരിതങ്ങളുണ്ടെങ്കിൽ കുറച്ച് ശമനം ലഭിക്കുന്ന സമയമാണ്. തീർത്ഥയാത്രകൾ പോകാൻ അവസരമുണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. നൂതന ആശയങ്ങൾ അവലംബിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. സർക്കാർ തലത്തിൽ കരാർ ജോലികൾ ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. സമൂഹ മധ്യത്തിൽ അറിയപ്പെടും. സഹോദരങ്ങളാൽ സഹകരണമുണ്ടാകും. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് സൂര്യൻ 6-ാം ഭാവാധിപതിയാണ്. ഇപ്പോൾ 3-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ജൂൺ 15 മുതൽ സുഖസ്ഥാനമായ 4-ൽ മിഥുനൻ രാശിയിൽ ബുധനോടും ശുക്രനോടുമൊപ്പം സഞ്ചരിക്കുന്നു. കുടുംബജീവിതത്തിലും വീട്ടിൽ സന്തോഷം ഉണ്ടാകുന്നതിനും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കും. നിങ്ങളുടെ ശ്രദ്ധ വീട്ടിലുള്ളവരെ യോജിപ്പിച്ച് നിർത്തുക എന്നതിലായിരിക്കും. കടം വാങ്ങി വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ മോടി പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർ വസ്തു വാങ്ങാനുള്ള ശ്രമം ആരംഭിക്കും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കേസ് വഴക്കുകൾ ഉടലെടുത്തുവെന്ന് വരാം. പുതിയതായി വസ്തുവോ വീടോ വാങ്ങാൻ ശ്രമിക്കുന്നവർ കരാർ പത്രങ്ങൾ നല്ലപോലെ വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം കരാറിൽ ഏർപ്പെടുക. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാകാം. കൊടുത്ത പണം നഷ്ടപ്പെടാനും സാധ്യത കാണുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് അവരവരുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമായാൽ ജോലി ലഭിക്കുന്നതാണ്. നിലവിൽ ജോലിയിൽ ഉള്ളവർക്ക് തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേപോലെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.